നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിന് അർജന്റീന ഉണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. വേൾഡ് കപ്പിന് ഇനി ഒരു വർഷം മാത്രമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിലാണ് World Cup എന്ന് പറയുമ്പോൾ ഇനി ആകെയുള്ളത് ഒരു വർഷവും രണ്ട് മാസവും. ഇപ്പോഴും Brazil ടീമിൻ്റെ കോച്ച് ആരാണ് എന്നതിൽ, വേൾഡ് കപ്പിലേക്ക് കൊണ്ടുപോകുന്ന കോച്ച് ആരാണ് എന്നതിലൊരു തീരുമാനമായിട്ടില്ല. Brazil ടീം മികച്ച രൂപത്തിലൊരു ഇലവനെ പോലും കണ്ടെത്തിയിട്ടില്ല. കാര്യങ്ങളൊക്കെ അവതാളത്തിലാണ്. അതേസമയം അർജന്റീനയോ കഴിഞ്ഞ വർഷം അവരെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ അതേ കോച്ച് ഇത്തവണ ഇത്തവണ അതേപോലെ തന്നെ ആ ടീമിൻ്റെ കോർ നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. ഒരു മെഷീന് പോലെ അവരുടെ ടീം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് Brazil അവരോട് പോയി മുട്ടിയത്. അതും വലിയ വെല്ലുവിളികളൊക്കെ നടത്തിക്കൊണ്ടാണ് പല താരങ്ങളും ചെന്നത്. അവിടെ നിന്ന് എടുത്തിട്ട് അലക്കി നാല് ഒന്നിന് തോൽപ്പിച്ചു. ഫലമോ Brazil ടീമിൽ വീണ്ടും കോച്ചിനെ മാറ്റേണ്ടി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് World Cup കഴിഞ്ഞ് ടിറ്റ പടിയിറങ്ങിയതിന് ശേഷം ഓൾറെഡി മൂന്ന് കോച്ചുമാരായി. ഇനിയിപ്പോൾ പുതിയ കോച്ച് വരും, നാലാമത്തെ കോച്ചാവും. അതല്ല, ജൂൺ ജൂലൈ മാസങ്ങൾക്ക്, ജൂൺ മാസത്തിലെ രണ്ട് ഇൻ്റർനാഷണൽ മത്സരങ്ങൾക്ക് മാത്രമായിട്ടൊരു ഇൻട്രീം കോച്ചിനെ വെച്ച് ജൂലൈക്ക് ശേഷം ആഞ്ചലോട്ടിയെ കൊണ്ടുവരാനാണ് പ്ലാനെങ്കിൽ അപ്പോൾ അഞ്ച് കോച്ചുമാരാവും. ഒരു World Cup സൈക്കിളിൽ ഇങ്ങനെ നിരന്തരം കോച്ചുമാരെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഒട്ടും ടീമിന് ഗുണം ചെയ്യില്ല. ആ കാര്യത്തിലൊരു സംശയവും വേണ്ട. ഒരു പ്രോസസ്സിൽ വിശ്വസിക്കണം. ആ രൂപത്തിൽ ടീമിനെ വള വളർത്തിയെടുത്ത് മുന്നോട്ട് പോയെങ്കിലേ കാര്യം നടക്കൂ. ഇതൊരാൾ വരും, അയാളുടെ ഫിലോസഫിയോടും അയാളുടെ ടാക്ടിക്സിനോടുമൊക്കെ ടീം അംഗങ്ങൾ ഇങ്ങനെ ചേർന്ന് വരുമ്പോഴേക്കും പ്രകടനം മോശമായതുകൊണ്ട് അയാളെ മാറ്റും, അടുത്ത കോച്ച് വരും. ഇതന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Brazil ടീമിന് ഒരു മൊമെൻറ്റം കിട്ടുന്നില്ല. ലോക ലോകോത്തര താരങ്ങൾ അവിടെ ഉണ്ടായിട്ടും വേണ്ട വിധത്തിൽ ടീം മുന്നോട്ട് പോകാതിരിക്കാനുള്ളൊരു സുപ്രധാന കാരണം ഇതാണ്. ഇപ്പോൾ Dorival Junior വെച്ചുകൊണ്ട് World Cup വരെ പോകാം എന്നാണ് Brazil പ്രതീക്ഷിച്ചത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റും കൊടുത്തിരുന്നത്. അതില്ലാതാക്കുകയാണ് ഇവിടെ ഇപ്പോൾ അർജന്റീന ചെയ്തിരിക്കുന്നത്. Dorival Junior Brazil ടീമിനെ പരിശീലിപ്പിച്ച കാലഘട്ടം നോക്കിയാൽ ആകെ രണ്ട് കളികളാണ് തോറ്റത്. പതിനാറ് കളികളിൽ രണ്ട് കളികളാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ തോറ്റത്. പക്ഷേ ഏഴ് കളികൾ സമനിലയായിരുന്നു. അതൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷെ തോൽവിയുടെ എണ്ണം കുറവായിരുന്നു. ഇപ്പോൾ അർജന്റീനക്കെതിരെ ഈ കളി നാല് ഒന്നിന് തോറ്റില്ലായിരുന്നെങ്കിൽ, ഒരു ഒന്നേ പൂജ്യമൊക്കെ ആയിരുന്നെങ്കിൽ ഉറച്ചു വിശ്വസിക്കുന്നു Dorival Junior തുടരുമായിരുന്നേ. പക്ഷെ അർജന്റീന വലിച്ചു കീറി ഒട്ടിച്ചു. Brazil ടാക്ടിക്കലി എക്സ്പോസ്ഡ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി കോച്ചിനെ പറ്റില്ല. ഇപ്പോൾ ചില നിരീക്ഷകരൊക്കെ പറയുന്ന കാര്യമുണ്ട്, Dorival Junior താരങ്ങളോട് പറഞ്ഞത് അവർ കളിക്കളത്തിൽ നടപ്പാക്കാൻ തയ്യാറായില്ല. അതായത് അറ്റാക്കേഴ്സ് മുതൽ പ്രസ് ചെയ്ത് തുടങ്ങണം, എതിരാളികൾക്ക് ബോൾ കിട്ടുമ്പോൾ ആക്രമിച്ച് ബോൾ എടുക്കാൻ നോക്കണം.
അതിന് വിനി ജൂനിയറും റോഡ്രിഗോയും പോലുള്ള താരങ്ങൾ തയ്യാറായില്ല. ആകെ താൻ പറഞ്ഞത് ചെയ്യാൻ തയ്യാറായത് മാത്യൂസ് കുഞ്ഞ മാത്രമാണ് എന്നതാണ് ഡൊറിവാളിൻ്റെ അഭിപ്രായം എന്ന് പോലും ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്ന് പറയുമ്പോൾ ദേശീയ ടീമിന് വേണ്ടി കളിക്കുമ്പോൾ അവിടുത്തെ കോച്ച് പറയുന്നത് കേൾക്കാൻ താരങ്ങൾ തയ്യാറാവുന്നില്ലെങ്കിൽ അത് ഒട്ടും ശുഭകരമായ കാര്യമല്ല. ആ താരങ്ങളുടെ ഈഗോയുടെ മുകളിൽ നിൽക്കുന്ന ഒരു കോച്ചുണ്ടെങ്കിൽ മാത്രമേ അവിടെ കാര്യങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് വരികയുള്ളൂ. ഡൊറിവാൾ ജൂനിയർക്ക് ഡ്രസ്സിംഗ് റൂമിന് മേലുള്ള അതോറിറ്റി നഷ്ടമായി കഴിഞ്ഞിരുന്നു എന്നതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ബെറ്റർ ബ്രസീലിന് അദ്ദേഹത്തെ പറഞ്ഞു വിടുക തന്നെയായിരുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൻ്റെ കാരണം അർജന്റീനയായിട്ട് മാറി. അതൊരർത്ഥത്തിൽ ബ്രസീലിന് ഗുണമെന്ന് പറയുമ്പോഴും അതുണ്ടാക്കുന്ന പൊല്ലാപ്പ് വലുതാണ്. ഇനിയിപ്പോൾ ഒരു കോച്ചിനെ കണ്ടെത്തിയിട്ട് അയാളുടെ ഫിലോസഫിക്ക് അനുസരിച്ച് ടീം കളിച്ചു വന്നിട്ട് അടുത്ത World Cup കളിക്കാൻ പോകണം. അപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് മുമ്പ് ഒരുപാട് കളികളൊന്നുമില്ല. ഇനിയിപ്പോൾ ജൂൺ മാസത്തിൽ രണ്ട് മത്സരങ്ങൾ, സെപ്റ്റംബറിൽ രണ്ട് മത്സരങ്ങൾ, ഒക്ടോബറിൽ രണ്ട് മത്സരങ്ങൾ. അതാണ് ഈ വർഷത്തെ മത്സരങ്ങൾ ഉണ്ടാവുക. World Cup ക്വാളിഫയറിൽ ഇനി ആകെ നാല് മത്സരങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബറിലും നവംബറിലും. യെസ്, അപ്പോൾ ജൂണ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എട്ട് മത്സരങ്ങൾ, നാലല്ല ആറല്ല എട്ട് മത്സരങ്ങൾ വരുന്നു ആകെ. അത് കഴിഞ്ഞ് പിന്നെ മാർച്ച് മാസത്തിലെ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. പിന്നെ ജൂണിൽ വേൾഡ് കപ്പാണ്. അതിന് മുമ്പ് ചിലപ്പോൾ ഒന്ന് രണ്ട് സൗഹൃദ മത്സരങ്ങളൊക്കെ കളിച്ചേക്കാം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇത്രയും കുറഞ്ഞ കളികൾ കൊണ്ട് ടീമിനെ സജ്ജമാക്കിയെടുക്കണം പുതിയൊരു കോച്ച്. അതേസമയം അർജന്റീന പോലുള്ള ടീം നിരന്തരം ഒരേ കോച്ചിൻ്റെ കീഴിലിങ്ങനെ കളിച്ച് കളിച്ച് വന്നുകൊണ്ട് നല്ല സെറ്റായി വരികയാണ്. ബ്രസീലിനാകെ പൊല്ലാപ്പും പ്രശ്നങ്ങളും ഒന്നും മാറുന്നില്ല. ഇത് അർജന്റീന കൊടുത്ത പണിയാണ്. ഇതിൽ നിന്ന് Brazil എത്രത്തോളം കരകയറും കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.